യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തിലെ പല ഇന്ദ്രിയങ്ങളെയും നാം നിയന്ത്രിക്കാറുണ്ട്. കണ്ണുകളെ നിയന്ത്രിക്കാനായി നമുക്ക് കണ്ണുകൾ അടച്ചു വയ്ക്കാം. നാവിനെ നിയന്ത്രിക്കാനായി നമുക്ക് വായ അടയ്ക്കാം. ആവശ്യമുള്ള കാഴ്ചകൾ മാത്രം കാണാനായി നാം കണ്ണുകൾ തുറക്കുന്നത്. പറയേണ്ടപ്പോൾ മാത്രം പറയാനായി നമുക്ക് വാ തുറക്കാം. പക്ഷേ ചെവികളെ നമുക്ക് നിയന്ത്രിക്കാനാവില്ല. അതെപ്പോഴും തുറന്ന് തന്നെയാണ് ഇരിക്കുന്നത്. ലോകത്തിലെ എല്ലാ സ്വരങ്ങളും അത് കേൾക്കുന്നുണ്ട്. ഉറങ്ങുമ്പോൾ നമ്മൾ കാണുന്നില്ല, നാം സംസാരിക്കുന്നില്ല. പക്ഷേ ചെവി തുറന്നാണിരിക്കുന്നത് ഉറക്കത്തിലും കേൾക്കാനായി. ചിലരെയൊക്കെ ദൈവം വിളിച്ചത് രാത്രിയുടെ യാമങ്ങളിലാണ്. ഏത് സമയത്തും നമുക്ക് വിളി ലഭിക്കാം. രോദനങ്ങളുണ്ടാകാം. മനുഷ്യരുടെ രോദനങ്ങൾ എല്ലാം കേൾക്കാൻ നമുക്ക് സാധിക്കണം. ലോകത്തിലുള്ള എല്ലാ സ്വരങ്ങളും നമ്മുടെ ചെവികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും നാം ആവശ്യമുള്ളത് മാത്രം നാം കേട്ടാൽ മതി. അതിന് പ്രത്യേകമായ ഒരു ആന്തരിക ചെവി നമുക്ക് ആവശ്യമുണ്ട്, ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിയാൻ, ചില മനുഷ്യരുടെ വേദനകൾ, നൊമ്പരങ്ങൾ, കരച്ചിലുകൾ തിരിച്ചറിയാൻ, ചില വിളികൾ തിരിച്ചറിയാൻ നാം ജാഗരൂകരായിരിക്കണം. ഉറക്കത്തിലുമുള്ള ആ ഒരു ജാഗ്രതയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്നത്തെ വചനത്തിലൂടെ അരൂപി പറഞ്ഞത്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. എല്ലാവർക്കും ചെവികളുണ്ടെങ്കിലും കേൾക്കാനുള്ളൊരു മനസ്സ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.